നമ്മുടെ ഒരു ഫാൻ ബോയ് എന്ന് പറയാൻ പറ്റും. കുറച്ച് ശല്യമായിട്ട് പുറകെ വന്നിട്ട് പ്രപ്പോസ് ചെയ്തിരുന്നു.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
അതാണ് പുള്ളിയുടെ ആറാടുകയാണെന്നുള്ളതാണ് പുള്ളിയുടെ ഒരു വലിയ സെന്റൻസ്.
ലാലേട്ടൻ ആറാടുകയാണ്.
ആ, ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
കുറേ വർഷങ്ങളായിട്ട് ഭയങ്കര ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
സ്നേഹം ഭ്രാന്താണെങ്കിൽ, ഇഷ്ടം വട്ടാണെങ്കിൽ, yes, I am mad, mad with love.
എന്ത് കാരണം കൊണ്ടാണ് നിത്യമേനോനെ ഇഷ്ടപ്പെടാൻ കാരണം?
നിത്യമേനോന്റെ ഒരുപാട് ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. നിത്യമേനോൻ വ്യക്തിയാണ് എനിക്കിഷ്ടം, നടി എന്ന രീതിയിലല്ല, വ്യക്തി എന്ന രീതിയിൽ വളരെ ഇഷ്ടമാണ്.
ഞാനും കാമുകൻ നീയും ഓരോ നിമിഷവും നിന്നെ കാത്തിരിക്കുന്ന എന്റെ അരിയിലേക്ക് നീ വരില്ലേ?
ഞാൻ നിത്യമേനോനെ തേടി പ്രാണ ലൊക്കേഷനിൽ പോയിട്ടുണ്ട്, ബാംഗ്ലൂർ പുള്ളിക്കാരുടെ വീട്ടിൽ പോയിട്ടുണ്ട്.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ எல்லாம் உன்னால தான்டா.
ഇത് കുറേ കുറേ വർഷങ്ങളായി, എനിക്ക് തോന്നുന്നൊരു, I don't remember, പക്ഷെ ഒരു 5-6 ഇയേഴ്സ് ആയിട്ട്.
മീനാക്ഷിയുടെ മറ്റേതാഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല.
എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല. അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട്.
ആര്?
ഓരോ ചാരു.
ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞു പോലീസ് കംപ്ലൈന്റ് കൊടുക്കണം, ഇത് ശരിയല്ല എന്നൊക്കെ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
Because വിളിച്ചോ എല്ലാവരും വിളിക്കുക, ഓരോന്നും പറയുക, ഒരിക്കൽ ഇങ്ങനെ പറയുക, ഒരിക്കൽ അങ്ങനെ പറയുക.
തല്ലും ബഹളമൊന്നും ഉണ്ടാക്കില്ലെങ്കിലേ ഞാനൊരു കാര്യം പറയാം.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
എനിക്ക് വേണ്ടത് 72496. അത് എപ്പോ ഡയൽ ചെയ്താലും കിട്ടുന്ന ഈ നമ്പരാ.
ഫോൺ എടുത്തിട്ട് ആണെങ്കിൽ കട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക. അങ്ങനെ നമ്മളൊരു 25-30 നമ്പേഴ്സ് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അയാളുടെ തന്നെ.
നിനക്ക് എന്തിന്റെ കിറുക്കാടാ ഇത്?
എതിർപ്പുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, തളരില്ല ഞാൻ.
എടാ, പ്രേമത്തിന് കണ്ണില്ല, മൂക്കില്ല, പല്ലില്ല, കൈയില്ല, കാലില്ല.
പക്ഷേ ഈ പറഞ്ഞ സാധനങ്ങൾക്ക് ഇവിടുത്തെ ആണുങ്ങൾക്കുണ്ട്. അവരെങ്ങാനും
നീ ഒന്നും പണയണ്ട.